ബെന്നി പാസ്റ്റർ കുടുംബവും മാലം ദൈവസഭയുടെ ശുശ്രൂഷകനായിട്ട് ഇന്ന് ചാർജ് എടുക്കുകയാണ്. പ്രിയ ദേവദാസൻ കുടുംബം മേപ്രാൽ ദൈവസഭയ്ക്ക് വേണ്ടി കഴിഞ്ഞ ആറു വർഷം ചെയ്ത എല്ലാ നല്ല പ്രവൃത്തികളെയും പ്രിയ ദേവദാസന്റെയും കുടുംബത്തിന്റെയും പ്രാർത്ഥനകൾ നന്ദിയോടെ ഓർക്കുകയാണ്. തുടർന്നും ആ കുടുംബത്തെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരായിരിക്കുന്ന ഇടങ്ങളിൽ ദൈവനാമ മഹത്വത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി ശക്തമായി പ്രയോജനപ്പെടുത്തുവാൻ കർത്താവ് അവരുടെ മേൽ കരുണ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നമുക്ക് ചെയ്യാം. ഈ സന്ദർഭത്തിൽ വളരെ സന്തോഷമുണ്ട്. മേപ്രാൽ ദൈവസഭയുടെ ഇനിയുള്ള നാളുകളിലെ ശുശ്രൂഷയ്ക്ക് നമ്മോടൊപ്പം നമുക്ക് ഗൈഡൻസ് നൽകുവാൻ, നമ്മെ നയിക്കുവാൻ ദേവദാസന്മാർ ദൈവസഭ അയച്ച, അതിലുപരിയായി കർത്തൃ നിയോഗത്തിൽ മേപ്രാൽ ദൈവസഭയിലേക്ക് കടന്നു വന്നിട്ടുള്ള ദേവദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതുപോലെ ആന്റിയും മോളും ഒന്ന് മുന്നോട്ട് വന്നിട്ട്. പ്രിയ ദേവദാസന്റെ സ്വദേശം തൃശ്ശൂരാണ്. ആന്റിയുടെയും സ്വദേശം തൃശ്ശൂർ തന്നെയാണ്. ദൈവസഭയിലെ പ്രിയ ദേവദാസനെ സ്വാഗതം ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ആന്റിയുടെ പേര് ക്രിസ്റ്റി, മകളുടെ പേര് ജോന, പാസ്റ്ററുടെ പേര് സോജൻ ടി ടി. തുടർന്നുള്ള നാളുകളിൽ മേപ്രാൽ ദൈവസഭയുടെ ശുശ്രൂഷകനായി ഏറ്റവും അനുഗ്രഹകരമായ നിലയിൽ ദൈവസഭയെ നയിക്കുവാൻ പ്രിയ ദേവദാസന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവസഭയുടെ ആശംസകളും അറിയിക്കുകയാണ്. ഈ നിമിഷം ഈ ട്രാൻസ്ഫർ ഓർഡർ പൊതുവിലെ പൊതുസഭയുടെ അറിവിലേക്ക് വായിക്കുന്നു. സഭാ ശുശ്രൂഷകന്റെ സ്ഥലം മാറ്റ ഉത്തരവ്. കർത്താവിൽ പ്രിയ പാസ്റ്റർക്കും തൊടുപുഴ സഭയ്ക്കും സ്നേഹവന്ദനം. Church of God Full Gospel in India Kerala State Thodupuzha സെന്ററിലെ തൊടുപുഴ സഭയിൽ ഇപ്പോൾ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന പാസ്റ്റർ സോജൻ ടി ടി എ ദൈവസഭ തിരുവല്ല സെന്ററിലെ മേപ്രാൽ സഭയിലേക്ക് സ്ഥലം മാറ്റി നിയമിച്ചിരിക്കുന്നു. ഈ സമയം പിതാക്കന്മാര്, കമ്മിറ്റി അംഗങ്ങൾ മുന്നോട്ട് കടന്നു വരികയും പ്രിയ ദേവദാസന് വരങ്കലം കൊടുത്ത് സ്നേഹചുംബനം ചെയ്ത് ദൈവസഭയിലേക്ക് സ്വീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പ്രിയ മാതാക്കൾ, പ്രിയ ആന്റിയെയും മകളെയും അതുപോലെ തന്നെ കരങ്ങളടിച്ച് പ്രിയ ദേവദാസിനെയും കുടുംബത്തെയും നമുക്ക് സഭയിലേക്ക് സ്വാഗതം ചെയ്യാം. God bless you, Pastor.
എല്ലാ അനുഗ്രഹങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന് മുമ്പാകെ നന്ദിയുള്ളവനും ദൈവത്തിനെ കീഴ്പ്പെട്ട് ദൈവനിയോഗത്താൽ ഇവിടെ വരുവാനിടയായത് ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരുവാനുള്ള പ്രാർത്ഥന, അതിനുള്ള സമർപ്പണത്തോട് മുന്നേറാൻ നിങ്ങളുടെയും വിലയേറിയ പ്രാർത്ഥന ഞാൻ ചോദിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാ അനുഗ്രഹങ്ങൾ വീണ്ടും നമുക്ക് ഏവർക്കും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ആറു വർഷക്കാലം സ്ഥലം സഭ മുൻ ശുശ്രൂഷകൻ അനുഗ്രഹീത ദൈവഭൃത്യൻ പാസ്റ്റർ കെ ബെന്നി കുടുംബത്തിന് നൽകിയ സ്നേഹവും ആദരവും പ്രാർത്ഥനയും പിന്തുണയും നിങ്ങളിൽ നിന്ന് വീണ്ടും പ്രതീക്ഷിക്കുന്നു. ആറു വർഷത്തെ മഹനീയമായ ശുശ്രൂഷ ആ കർത്തൃഭൃത്യനെ ആക്കപ്പെട്ടെടുത്ത് വീണ്ടും ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന വെളിപ്പെടുത്തുവാൻ തൻ്റെ ദാസനെ കുടുംബമായി ദൈവം ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഇവിടെ ഒരു വ്യക്തിയെ മാത്രമേ മുൻപരിചയമുള്ളൂ. നമ്മുടെ സുജമാമയെ കർത്തൃദാസൻ എം വി സാമുവൽ എന്ന് ഞങ്ങളും ജോസ് പാസ്റ്റർ എന്ന് നിങ്ങളും വിളിക്കുന്ന കർത്തൃദാസൻ എൻ്റെ മാതൃസഭയുടെ ശുശ്രൂഷകനായിരുന്നു. ആ കർത്തൃദാസിക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അവരുടെ മക്കൾ ജസ്റ്റിൻ ജോയൽ, അവരെ കണ്ടിട്ടില്ല. അവരാ സമയത്ത് ജോലിയോട് ജോലിയോടുള്ള ബന്ധത്തിൽ അന്യസ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു.
ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ പകരുമെന്ന് വിശ്വസിച്ച് ഒരു പുതിയ ചുവടുവെപ്പ് ഈ ദേശത്ത് കർത്താവ് എനിക്ക് നൽകുമ്പോൾ അത് ഏറ്റവും ദൈവനാമ മഹത്വത്തിനൊത്തവണ്ണമാകുവാൻ വളരെ ആത്മാർത്ഥമായ പ്രാർത്ഥന ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്തൃഭൃത്യന്മാർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ കൃപകൾ ദൈവദാസന്മാരുടെ മേലും ശുശ്രൂഷകരുടെ മേലൊക്കെ പകർന്നവരെയും ദൈവം സഹായിക്കട്ടെ. ഈ പതിനൊന്നാം മണി നേരത്ത് ന്യായമായത് നൽകാമെന്ന് പറഞ്ഞ് മുന്തിരിത്തോട്ടത്തിലേക്ക് വിളിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തത ധാരാളമായി പകരട്ടെ. എൻ്റെ പേര് അറിയാം, സോജൻ എന്നാണ്. ഞാൻ വിശ്വാസത്തിൽ അത്ര പാരമ്പര്യമൊന്നും എനിക്ക് അവകാശപ്പെടാനില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഞാൻ രക്ഷാനിർണയം പ്രാപിച്ചത്. ജോലിയോടുള്ള ബന്ധത്തിൽ നോർത്ത് ഇന്ത്യയിലായിരിക്കുമ്പോൾ പിന്നീട് ചില വർഷങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ശുശ്രൂഷയിലായിരിക്കാനും കർത്താവ് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ വൈഫ് ക്രിസ്റ്റി, രണ്ട് മക്കളാണ് എനിക്ക്. മൂത്ത മകൾ കെസിയ കെസിയ ആ മകൾ കഴി ഈ ലാസ്റ്റ് ഈ നവ ട്വൻറ്റി തേർഡ് നവംബറിനെ വിവാഹിതരയായി. കൊട്ടാരക്കരയാണ് വിവാഹം കഴിച്ചയച്ചത്. അവളെ ഓർത്തും നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇളയ മകൾ ജവന പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നു, ഡിഗ്രി കോഴ്സിന് ചേരാനുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്നു. പിന്നെ എനിക്ക് ഈ ദേശത്ത് എനിക്ക് വ്യക്തിപരമായിട്ട് ബന്ധമൊന്നുമില്ല. എൻ്റെ എന്നാലും എൻ്റെ father in mother in law mother in law ഇവിടെ എൻ്റെ അറിവ് ശരിയെങ്കിൽ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് വയസ്സ് ഈ ദേശത്ത് പാർത്ത് കർത്താവിൻ്റെ മഹത്വമുള്ള ശുശ്രൂഷയിൽ ത്യാഗം സഹിച്ച ദൈവദാസിയാണ്. ഞാൻ നമ്മുടെ നിങ്ങളുടെ സോവിനിയർ കഴിഞ്ഞ ദിവസം വായിച്ച് നമ്മുടെ സോവിനിയർ വായിച്ചപ്പോൾ അതിൽ കണ്ടു അഷ്ടമുടി ഉമ്മച്ചൻ എന്ന ദൈവദാസൻ. ആയിരത്തി അമ്മ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ അവർ ഈ ദേശത്ത് ഉണ്ടായിരുന്നു. ധാരാളം ഉപവാസങ്ങളും പ്രാർത്ഥനകളൊക്കെ നടത്തി. ഇപ്പോൾ ദൈവദാസന്മാരൊക്കെ നിത്യതയിൽ വിശ്രമിക്കുന്നു. പ്രിയപ്പെട്ട മദർ ഇൻ ലോയ്ക്ക് എബവ് നയൻറ്റി തൊണ്ണൂറ് വയസ്സിന് മുകളിലുണ്ട്. നിങ്ങളോട് പ്രത്യേക സ്നേഹാദരവുകളും സ്നേഹാന്വേഷണങ്ങളും അറിയിച്ചിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ ഈ നാട്ടിൽ വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു, എല്ലാവരും കാണാനൊക്കെ ആഗ്രഹിക്കുന്നു. കർത്താവ് അതിനുള്ള ബലം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നീട് പുറകാലെ നിങ്ങൾ പ്രാർത്ഥിക്കണം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ ഒത്തിരി ലേറ്റ് നൈറ്റായിട്ടാണ് ഇവിടെ വരാനിടയായത്. എങ്കിലും കർത്താവ് എല്ലാം ക്രമീകരണങ്ങളൊക്കെ അനുഗ്രഹമാക്കി തരുന്നു. നമുക്ക് പ്രാർത്ഥനാപൂർവ്വം തിരുവചനവുമായി എഴുന്നേറ്റ്.